നമസ്കാരം, Own Dream പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തവണത്തെ യാത്ര വയനാട്ടിലെ കാരാപ്പുഴ ഡാമിലേക്കാണ് കേട്ടോ. ഇത് കാരാപ്പുഴ ഡാമിൻ്റെ എൻട്രൻസ് ആണ്. ഈ കാരാപ്പുഴ ഡാമിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് മുതിർന്ന ആളുകൾക്ക് മുപ്പത് രൂപയും ഇരു കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ എൻട്രൻസ് ഫീ വരുന്നത്. അപ്പോൾ ഫാമിലിയായിട്ട് കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കൊക്കെ ഒരുപോലെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഊട്ടീനെ വെല്ലുന്ന കിടിലൻ പാർക്കാണ് കാരാപ്പുഴ ഡാം. ഒരുപാട് സ്ഥലങ്ങൾ നടന്ന് കാണാനുണ്ട് കേട്ടോ. അതാണ് കാരാപ്പുഴ ഡാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എപ്പോഴും ഒരു ഊട്ടിയിൽ ഉണ്ടാകുന്ന പോലുള്ള ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് പുഷ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കാരാപ്പുഴ ഡാം. പിന്നെ പറഞ്ഞാൽ ഈ കാരാപ്പുഴ ഡാമിലേക്ക് വരുന്ന ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നില്ല നല്ല രാവിലെ വരിക, ഇല്ലെങ്കിൽ വൈകിട്ട് വരിക. വൈകിട്ട് എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് മണി സമയത്തൊക്കെ വരിക. അങ്ങനെയാകുമ്പം വെയിലില്ലാതെ എല്ലാ സ്ഥലങ്ങളും നടന്ന് അടിച്ച് പൊളിച്ച് കാണാൻ പറ്റുന്ന അടിപൊളി പാർക്കാണ്. ഇപ്പോൾ പഴയ പോലെയല്ല, ഒരുപാട് നല്ല നല്ല ആക്ടിവിറ്റികൾ തുടങ്ങിയോണ്ട് തന്നെ എല്ലാ തര തരത്തിലുള്ള ആളുകൾക്കും എൻജോയ് ചെയ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാർക്കായി മാറുകയാണ് കാരാപ്പുഴ ഡാം. ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഞാൻ കാണിക്കുന്നില്ല. മുഴുവൻ ഭാഗങ്ങളും കാണിക്കുമ്പോൾ ഒരു വീഡിയോ തീരില്ല, അത്രയും വലിയൊരു ഏരിയ ആണ്. കണ്ടാ അടിപൊളി സ്ഥലമല്ലേ? ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ കാരാപ്പുഴ ഡാം. അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ്. ഇതിപ്പോൾ ഞാൻ നല്ല വെയിൽ തട്ട് രണ്ട് മണി സമയത്ത്, ശരിക്കും ഈ സമയത്ത് വരരുത്. ഒന്നില്ല അതിരാവിലെ വരണം, അല്ലെങ്കിൽ നല്ല വൈകിട്ട് വരണം. വൈകിട്ട് എന്ന് വെച്ചാലൊരു മൂന്ന് മണിക്കൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന കിടിലൻ സ്പോട്ടാണ് കാരാപ്പുഴ ഡാം. മറന്നുകൊണ്ട കാരാപ്പുഴ ഡാം. ഇതിപ്പോൾ വെയിലായതുകൊണ്ടാണ് നല്ല അടിപൊളി കിടുക്കൻ പൂക്കളൊക്കെ ഉണ്ട് അതിലെ. നല്ല അടിപൊളി പാർക്ക് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പാർക്കുകൾ. അവിടുത്തെ പൂക്കൾ കാണാൻ തന്നെ വന്നാൽ നമുക്ക് പൈസ മുതലാകും. അതാ ഇവിടുത്തെ പ്രത്യേകത. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇപ്പോൾ സീസണായി തുടങ്ങുന്നുള്ളൂ. അടുത്ത സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ചുറ്റിലും നിറയെ പൂക്കളായിട്ട് ഇങ്ങനെ എല്ലാവരും സന്ദർശകരെ പൂക്കൾ മാത്രം മാടി വിളിക്കും. അത്ര അടിപൊളി ഒരു ഊട്ടീനൊക്കെ ഊട്ടിയൊക്കെ ഫീൽ ചെയ്യുന്ന സ്ഥലമാട്ടോ കാരാപ്പുഴ ഡാം. എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് വന്ന് കാണും, ഒരു തവണയെങ്കിലും ഒന്ന് വന്ന് കാണാം. ഇപ്പോൾ ഒരുപാട് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ അവിടെ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഫാമിലിയായിട്ടൊക്കെ വന്ന് സുഖസുന്ദരമായിട്ട് വൈകിട്ടൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഒരു അസാധ്യ വൈബാ അവിടെ കാണാൻ പറ്റിയുണ്ട്. അതൊക്കെ ഷെൽട്ടറുകളാട്ടോ. ആളുകൾക്ക് ഫാമിലികൾക്കൊക്കെ ആയിട്ട് കുട്ടികൾക്ക് വന്നിരിക്കാനും ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി കിടിലൻ സ്പോട്ടാണ് കാരാപ്പുഴ ഡാം. എന്തായാലും ആരും മിസ് ചെയ്യരുത്.
ഇത് ഇവിടെയുള്ളൊരു വാച്ചിങ് ടവറാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാരാപ്പുഴ ഡാമിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലെയും ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയും കേട്ടോ. ഈ കാണുന്നത് കാരാപ്പുഴ ഡാമാണ്. ഇതിലൂടെ ഇങ്ങനെ നടന്ന് കുറേ ദൂരം പോകട്ടെ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച്.